ഉയിരേ. രചന aami, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. സോറി അമ്മ, ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. അമ്മയ്ക്ക് വിഷമാവുന്ന പോലെ ഞാൻ ഓർത്തില്ല. എല്ലാം എൻ്റെ തെറ്റാ. അമ്മ അവിടെ കൂടെ തന്നെ ചതിച്ചെന്ന് തോന്നിയപ്പോൾ വാശിയും ദേഷ്യമെല്ലാം തോന്നി പറഞ്ഞതാ. എന്നോട് ക്ഷമിക്കാമ്മ. ഇല്ല മോനെ, അമ്മക്കാ തെറ്റ് പറ്റിയത്. നിന്നെ അമ്മ മനസ്സിലാക്കിയില്ല, നിന്റെ ഇഷ്ടം അറിയാൻ ശ്രമിച്ചില്ല. എൻ്റെ സ്വാർത്ഥത നിന്റെ മേൽ കെട്ടിവെക്കാൻ നോക്കി. ആ അമ്മയുടെയും മകനെയും പരിഭവം പറച്ചിൽ നോക്കി ഒന്നും മനസ്സിലാവാതെ നിൽക്കുകയായിരുന്നു ആലി. സിദ്ധു കരയുന്ന കണ്ടപ്പോൾ അവൾക്കും കരച്ചിൽ വന്നു. സിദ്ധു അംബികയിൽ നിന്ന് അകന്നു മാറി ആലിയെ നോക്കുമ്പോൾ അവൾ ചുണ്ടുകൾ പുറത്തേക്കാക്കി സങ്കടത്തോടെ ഇരിക്കുന്ന കണ്ടു. അവൻ അവളെടുത്ത് അംബികയുടെ അരികിൽ വന്നു. അമ്മ ഇവളെ കൊണ്ടുവരുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. അപ്പം തന്നെ aami പറഞ്ഞതാ അമ്മ ഒരിക്കലും അങ്ങനെയൊന്നും എന്നോട് ചെയ്യില്ലെന്ന്. aami മനസ്സിലാക്കി അത്ര പോലും ഞാൻ അമ്മയെ മനസ്സിലാക്കിയില്ല. പോട്ടേടാ, എല്ലാം കഴിഞ്ഞു. അമ്മയുടെ തെറ്റെല്ലാം അമ്മക്ക് മനസ്സിലായി. അംബിക അവന്റെ മുടിയിൽ തലോടി പറഞ്ഞു. ആലി ചിരിച്ചു. സിദ്ധുവിനെ എല്ലാം തുറന്നു പറഞ്ഞപ്പോൾ ഒരാശ്വാസം തോന്നി. കുറച്ച് സമയം അവിടെ ഇരുന്ന് അവരിറങ്ങാൻ തുടങ്ങി. നാളെ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, എൻ്റെ മോളെയും പേരക്കുട്ടിയും ഇങ്ങോട്ട് കൊണ്ടുവരാൻ. സിദ്ധു ചിരിച്ചുകൊണ്ട് അവരെ നോക്കി. ആലി അംബികയ്ക്കൊരു ഉമ്മ കൊടുത്ത് സിദ്ധുവിനൊപ്പം നടന്നു. അവർ പോകുന്നത് നോക്കി ഉമ്മറത്ത് തന്നെ നിന്നു അംബിക. അവരുടെ മനസ്സും അന്നേരം ശാന്തമായിരുന്നു. ഒപ്പം അവരെല്ലാം വീട്ടിലേക്ക് വരാൻ പോകുന്നതിൻ്റെ സന്തോഷവും. എന്നാലും എൻ്റെ ആലിപ്പഴം, നീ അച്ഛമ്മയുടെ അടുത്ത് പോകുന്ന കാര്യം എന്താ അച്ഛനോടും അമ്മയോടും പറയാതിരുന്ന്?
അത് പറയാൻ പറ്റില്ല.
അതെന്താ?
അച്ഛൻ നിന്നോട് പറഞ്ഞില്ലേ, അച്ഛയെ കണ്ടത് അമ്മയോട് പറയലേന്ന്. അതുപോലെ അച്ഛമ്മ പറഞ്ഞു അച്ഛയോരും അമ്മയോടും പറയലേന്ന്.
നീ എനിക്കിട്ട് തന്നെ പാറ് വെച്ചു അല്ലേടി? ആലി വാപുത്തി ചിരിച്ചു. അവിടെ കുറുമ്പ് നിറഞ്ഞ ചിരി കണ്ട് സിദ്ധുവിനും ചിരി വന്നു. നിന്റെ അമ്മ കട്ട കലിപ്പിലാ, ചിലപ്പോ അച്ഛയെ വഴക്ക് പറയും.
ആ എന്തിനാ അച്ഛ?
അറിയില്ല മോളെ, നിന്റെ അമ്മക്ക് എപ്പോഴാ എന്തായെന്നൊന്നുമില്ല. അവള് ഭദ്രകാളിയെ നിൽക്കുന്നുണ്ടാവും. മോള് അച്ഛയുടെ കൂടെ നിൽക്കണം കേട്ടോ. അമ്മ എന്ത് പറഞ്ഞാലും അച്ഛയെ വിട്ടു പോകരുതേ.
ആ ഞാൻ ഏറ്റു.
നിന്നെ വിശ്വസിക്കാൻ കുറച്ച് പാടാ. നീ ഏത് നിമിഷവും മറുകണ്ഠം ചാടാൻ ചാൻസ് ഉണ്ട്.
ഇല്ല അച്ഛ, അമ്മയെ ഞാൻ സെറ്റാക്കാം നമ്മൾക്ക്.
ആലി തംസപ്പ് കാണിച്ചുകൊണ്ട് പറഞ്ഞു. സിദ്ധു അവളുടെ കയ്യിൽ കൈയടിച്ച് ഓക്കെ പറഞ്ഞു. വീട്ടിലെത്തിയതും സിദ്ധു ആലിയും കൊണ്ട് അകത്ത് കയറി. വാതിൽ തുറന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അടുക്കളയിൽ നിന്ന് ശബ്ദം കേട്ടതും സിദ്ധു ആലിയോട് മിണ്ടല്ലേ എന്ന് കാണിച്ചു. അവർ രണ്ടുപേരും അങ്ങോട്ടേക്ക് നടന്നു. അബി ജോലിയിലായിരുന്നു. അവർ വാതിൽക്കൽ നിന്ന് അബിയെ നോക്കി നിന്നു. അവൾ അവർ വന്ന് കണ്ടിരുന്നില്ല. സിദ്ധു അവളെ പുറകിലൂടെ കെട്ടിപ്പിടിക്കാൻ വേണ്ടി അവളുടെ അടുത്തേക്ക് നടന്നതും ആലി വേഗം അബിയുടെ അടുത്തേക്ക് ഓടി.
അമ്മ.
ആഹാ, അമ്മയുടെ ചക്കര വന്നോ? അബി ആലിയെടുത്ത് സ്ലാബിലിരുത്തി അവളുടെ കവിളിൽ മുത്തി. ഇത് കണ്ട് സിദ്ധു ആലിയെ ദയനീയമായി നോക്കി. ആലി ചിരിക്കുന്ന കണ്ട് അബി തിരിഞ്ഞു നോക്കുമ്പോഴാണ് സിദ്ധുവിനെ കണ്ടത്. അവൾ അവനെ മൊത്തത്തിലൊന്ന് നോക്കി വേഗം തിരിഞ്ഞു നിന്നു. അവൻ അബിയെ പുറകിലൂടെ വന്ന് പിടിച്ചതും അബി അവന്റെ കൈകൾ കുടഞ്ഞെറിഞ്ഞു. അതെന്താടീ മോള് വന്നപ്പോ ചക്കര വന്നെന്നൊക്കെ പറഞ്ഞ് ഉമ്മ കൊടുത്തു, എനിക്കൊന്നുമില്ലേ?
അബി പുരികയുയർത്തി അവനെ ദേഷ്യത്തിൽ നോക്കി ജോലിയിൽ തന്നെ മുഴുകി. സിദ്ധു ആലിയോട് അബിയോട് പറയാൻ വേണ്ടി ആംഗ്യം കാണിച്ചു. ആലി തലയാട്ടി സമ്മതിച്ചു.
അമ്മ അച്ഛൻ പാവല്ലേ, അച്ഛൻ വിഷമിപ്പിച്ചല്ലേ അമ്മ.
ഇതൊക്കെ പറയാൻ പറഞ്ഞോ അച്ഛാ? ആലി ഒന്നും മിണ്ടാതിരുന്നു. സിദ്ധു ഇല്ലെന്ന് പറയാൻ പുറകിൽ നിന്ന് ആംഗ്യം കാണിച്ചതും അബി അവനെ തിരിഞ്ഞു നോക്കി. ആ സമയം സിദ്ധു ഒന്നും അറിയാത്ത പോലെ നിന്നു. അബി തിരിഞ്ഞ് വീണ്ടും സിദ്ധു ആലിയോട് പറയാൻ പറഞ്ഞു.
അച്ഛക്ക് അമ്മനെ എത്ര ഇഷ്ടായിരുന്നു. അച്ഛനോട് വേണ്ട അമ്മ. അച്ഛ അമ്മനോട് ഇഷ്ടം കൊണ്ട് ഭദ്രതയ്ക്ക് വേണ്ടിട്ടു. അത്രയും ഇഷ്ടം അച്ഛക്ക് അമ്മ.
ആലി അത് പറഞ്ഞു സിദ്ധു കണ്ണു മിഴിച്ച് നിന്നു. അബി അവനെ ദേഷ്യത്തിൽ നോക്കി. ആലിയെടുത്ത് താഴെ ഇറക്കി. മോള് പോയി കളിച്ചോ, അമ്മക്ക് അച്ഛയോട് പിണക്കൊന്നുമില്ല കേട്ടോ. ആലി ചിരിച്ചുകൊണ്ട് സിദ്ധുവിൻ്റെ അടുത്ത് വന്നു. അവൻ ആലിയെ കൂർപ്പിച്ച് നോക്കി.
അമ്മന്റെ പണക്കം ഒന്ന് മാറ്റിട്ടോ, അപ്പൊ ഐസ്ക്രീം വാങ്ങിത്തരണം.
നീ എന്നെ കൊലക്ക് കൊടുത്തിട്ടാണ് പോകുന്നത് കാന്താരി. ആലി ചിരിച്ചു കളിച്ച് പോകുന്ന നോക്കി സിദ്ധു സ്വയം പറഞ്ഞു. അബിക്ക് സിദ്ധുവിനെ നിൽപ്പണ്ട് ചിരി വരുന്നുണ്ടായിരുന്നു. ആലി പോയതും സിദ്ധു അബിയുടെ അടുത്തേക്ക് നീങ്ങിയതും അബി കയ്യിലൊരു കത്തിയുമായി തിരിഞ്ഞെന്നും സിദ്ധു പുറകിലേക്ക് തന്നെ നീങ്ങി. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലടി. അതവിടെ നിൽക്കട്ടെ, അതിനുള്ള വേറെ ഉണ്ട്. ഞാൻ പറഞ്ഞ ചെയ്തോ? ആ, അമ്മയെ പോയി കണ്ടു, സോറി പറഞ്ഞു. അതല്ല, വേറൊരു കാര്യം പറഞ്ഞിരുന്നല്ലോ. വേറെന്ത്? സിദ്ധു എന്തോ ഒന്ന് ഓർത്തെടുക്കാൻ ശ്രമിച്ചു. പെട്ടെന്ന് ഓർമ്മ വന്നു. അവൻ വേഗം ഷർട്ടൂരി മാറ്റി നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. അതുകണ്ട് അബി ചിരിച്ചു. അബി മറുപടിയൊന്നും പറയാതെ വീണ്ടും ജോലിയിൽ മുഴുകി. സിദ്ധു അവളെ പുണർന്നുകൊണ്ട് അവളുടെ തോളിൽ താടി വെച്ച് നിന്നു. എന്തിനാ ഇത്രയും ദേഷ്യം? മീരയുടെ പ്രശ്നമല്ല, വേറെന്തോ ഉണ്ട്. ഒന്നുമില്ല, പറയടി. എൻ്റെ aami എന്നോടൊന്നും മറച്ചു വെക്കില്ലല്ലോ. സിദ്ധു അവളെ തിരിച്ചു നിർത്തി. അവളുടെ മുഖം പിടിച്ചുയർത്തിയവൻ. അബി അപ്പോഴും അവരെ ദേഷ്യത്തിൽ നോക്കിയായിരുന്നു. എന്നെ വീണ്ടും നാണം കെടുത്തിയപ്പോൾ സമാധാനമായല്ലോ. ഞാനോ? ഞാനെങ്ങനെ നിന്നെ നാണം കെടുത്തിന്നാ? പിന്നെ എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ഇപ്പൊ ഒന്നും അറിയാത്ത പോലെ ഉരുണ്ട് കളിക്കണ്ട. എൻ്റെ പൊന്നു, ഞാൻ നീ അറിയാതൊന്നും ചെയ്തിട്ടില്ല. ഇങ്ങോട്ട് മാറിക്ക്, വല്ലാണ്ട് ഒട്ടാൻ പറ്റില്ലേ. അബി അവനെ മാറ്റി നിർത്തി ഗ്ലാസ്സിൽ പകർന്നു വെച്ച ചായയും എടുത്ത് അടുക്കളയിൽ നിന്ന് പോയി. സിദ്ധു അബി പറഞ്ഞതിൻ്റെ പൊരുൾ തേടി അവിടെ തന്നെ നിന്നു. എത്ര ആലോചിച്ചിട്ടും അവനത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആലിക്ക് ചായ കൊടുത്ത് വരുമ്പോഴും സിദ്ധു അടുക്കളയിൽ തന്നെ ഉണ്ടായിരുന്നു. അവനെ നിൽപ്പണ്ട് അബിക്ക് പാവം തോന്നിയെങ്കിലും അവൾ ഗൗരവം വിട്ടില്ല. അബി വരുന്ന കണ്ടതും സിദ്ധു വാതിൽക്ക് പോയി ആലി എവിടെയെന്ന് നോക്കി. അവൾ കളിക്കുന്ന കണ്ട് സിദ്ധു വേഗം അബിയെ പിടിച്ച് സ്ലാപ്പിൽ കയറ്റി ഇരുത്തി. ഇനി പറ, എന്താ കാര്യം? ഒന്നുമില്ലാന്ന് പറഞ്ഞില്ലേ? ദൈവണ്ണേ, വല്ലാതെ കളിച്ചാലുണ്ടല്ലോ അടക്കി പിടിച്ചൊരു ഉമ്മയങ്ങ് തരും. എനിക്ക് വേണ്ട, കിട്ടിയിടത്തോളം മതിയായി. അപ്പൊ എൻ്റെ ഉമ്മ ഇനി വേണ്ട വേണ്ട എന്നോക്കെ. മീര ഫ്രീ ആണാവോ? സിദ്ധു അത് പറഞ്ഞ് അവളിൽ നിന്ന് അകന്നു. അബി അവൻ്റെ ബനിയൻ്റെ കയ്യിൽ പിടിച്ച് അവൻ അവളിലേക്ക് അടുപ്പിച്ചു. സിദ്ധു ചിരിച്ചുകൊണ്ട് അവളെ നോക്കിയതും അവളുടെ ചുണ്ടുകൾ അവൻ്റെ ചുണ്ടുകളെ പൊതിഞ്ഞു. അവൻ്റെ കൈകൾ അവളുടെ ശരീരത്തിൽ സ്ഥാനം മാറി ചലിക്കാൻ തുടങ്ങിയതും അബി വേഗം അവനെ ഉന്തി മാറ്റി. ചുംബനം തടസ്സപ്പെട്ട ആലസ്യത്തിൽ സിദ്ധു അവളെ തുറിച്ചു നോക്കി. അവൻ വീണ്ടും അവളിലേക്ക് അടുക്കാൻ തുടങ്ങിയതും അബി താഴെ ഇറങ്ങി. വേഗം പോയി കുളിച്ചു വാ.
നീ കാര്യം പറയാതെ പോവില്ല മോളെ. ആദ്യം ഞാൻ പറഞ്ഞത്. എന്നവന് നീ വാ ഒരു കമ്പനിക്ക്. പിന്നെ കമ്പനി തരാൻ പറ്റിയ സ്ഥലം. വേഗം പോയി കുളിക്ക് മനുഷ്യ. അഭി അവനെ പറഞ്ഞു വിട്ടു. അവൾ ചിരിച്ചുകൊണ്ടവൻ പോകുന്നത് നോക്കി നിന്നു. അവനോട് എങ്ങനെ പറയുന്നൊരു നാണം അവളിലുണ്ടായിരുന്നു. സിധു കുളി കഴിഞ്ഞ് വരുമ്പോൾ അഭി ആലിയും കൊണ്ട് മുറിയിലുണ്ടായിരുന്നു. ആലി ബെഡിലിരുന്ന് അവളുടെ ബുക്കൊക്കെ എടുത്തു നോക്കിയിരിക്കുകയായിരുന്നു. അഭി ഡ്രസ്സെല്ലാം മടക്കി വെക്കുകയായിരുന്നു. അപ്പോഴാണ് സിധുവിന് അംബിക പറഞ്ഞ കാര്യം ഓർമ്മ വന്ന്. അവൻ തല തുവർത്തിക്കൊണ്ട് അഭിയുടെ അരികിലേക്ക് നടന്നു. അമ്മ അറിഞ്ഞിട്ടാണോ ഓഫീസിൽ വന്ന്? അതേലോ, അതുകൊണ്ട് ആ രംഗം കാണാൻ പറ്റി. പോടി. അല്ല, അമ്മ എന്താ പറഞ്ഞേ? അഭി സിദ്ധുവിന് നേരെ തിരിഞ്ഞു. അന്ന് ഏട്ടാ അമ്മയോട് പറഞ്ഞില്ലേ കൊല്ലാൻ നോക്കിയെന്ന്. അപ്പോൾ ഒന്നിൽ അമ്മക്ക് മീര സംശയമായി. കാരണം അമ്മ അത് അവളോട് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. എന്നാലും മീരെന്തിനാ ചെയ്യണം? അവൾക്ക് എന്നെ കൊന്നിട്ടെന്താ കാര്യം? ഏട്ടനൊരാളെ ഇഷ്ടമാണെന്ന് അവൾക്ക് അറിയായിരുന്നെന്ന് അമ്മ പറഞ്ഞ്. ഞാനാണെന്ന് അറിയില്ലായിരുന്നു. നാട്ടിലെത്തി അന്ന് തന്നെ പോകുമ്പോൾ അവൾക്ക് സംശയം തോന്നി. അവൾക്ക് കിട്ടാത്ത വേറെ ആർക്കും വേണ്ടാന്ന് തോന്നിക്കാണും. ഒരിക്കൽ ഞാൻ അവളോട് പറഞ്ഞിരുന്നു എൻ്റെ മനസ്സിലൊരു പ്രണയമുണ്ടെന്ന്. ആദ്യം അത് അവളാണെന്ന് മീര കരുതി. അവളല്ലെന്നറിഞ്ഞപ്പോഴാവും. മീര ഇന്ന് ഓഫീസിൽ പോകുന്നുണ്ടെന്ന് അമ്മയോട് പറഞ്ഞിരുന്നു. അപ്പം അമ്മ എന്നെ വിളിച്ച് പറഞ്ഞു അവൾ അവിടെ നിന്ന് ഇറക്കി വിടാൻ. അപ്പം അമ്മായി അമ്മയും മരുമോളും സെറ്റായി അല്ലേ? അഭി ചിരിച്ചുകൊണ്ട് അവൻ്റെ കയ്യിൽ നിന്ന് ടവൽ വാങ്ങി അവൻ്റെ തല തുവർത്തി കൊടുത്തു. സിധു തലകുനിച്ച് നിന്നു. ഈ തുവർത്തലൊക്കെ നിൽക്കൂട്ടോ മോനെ. അതെന്താ? അതൊക്കെ വഴിയറിയാം. സിധു അവളുടെ കയ്യിൽ നിന്ന് ടവൽ വാങ്ങി ബെഡിലേക്ക് ഇട്ടു. നീ കുറേ നേരം ഈ വാലും തലയിലാ ഓരോന്ന് പറയുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തെളിച്ച് പറയാം, എന്നാലല്ലേ എനിക്ക് മനസ്സിലാവൂ. ഒന്നും പറയാനില്ല, ചെയ്ത് കുട്ടീനുള്ളൊക്കെ കിട്ടാൻ പോവാ. രണ്ട് കൈ നീട്ടി സ്വീകരിച്ചോ. ദേ aami, എനിക്ക് ദേഷ്യം വരും കേട്ടോ. ആഹാ, എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ദേഷ്യം വരുന്നോ? അതെ, ഈ ഹൃദയത്തിലുള്ള കുറച്ച് സ്ഥലം ഒഴിച്ചിട്ടോ. അങ്ങോട്ടുള്ള ആള് വരുന്നുണ്ട്. അഭി അത്രയും പറഞ്ഞുകൊണ്ട് മുറിയിൽ നിന്ന് പോയി. സിദ്ധു ഒന്നും മനസ്സിലാവാതെ അതേ നിൽപ്പ് നിന്നു. പെട്ടെന്ന് മനസ്സിലേക്ക് അത് ഓടി വന്നു. അവന്റെ കാലുകൾ അഭിയുടെ പുറകെ നീങ്ങി. അവളെ കെട്ടിപ്പിടിച്ച് അവൻ ചുറ്റി വരിഞ്ഞു. അഭി നാണം കൊണ്ട് അവന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി. കൺഫേം ആയോ? ഇന്ന് ഹോസ്പിറ്റലിൽ പോയി. ശ്ശോ, എന്നിട്ടാണോട് ഇത്രയും നേരം എന്നോട് പറയാണ്ടിരുന്നത്? എനിക്ക് സന്തോഷം കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ല. സിദ്ധു അവൾക്ക് മുമ്പിൽ മുട്ടൂത്തിയിരുന്നു. അവളുടെ വയറിൽ മുഖാമർത്തി ചുംബിച്ചു. അഭി അവന്റെ മുടിയിൽ പിടിച്ച് അത് ഏറ്റുവാങ്ങി. എല്ലാവരും അറിഞ്ഞാ ഒരുപാട് സന്തോഷാവൂലേ? പിന്നെ നാണക്കേട്. കല്യാണം കഴിഞ്ഞൊരു മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആലിയും അങ്ങനെ ഇതും ഇങ്ങനെ. ആളുകളുടെ മുമ്പിൽ നാണം കേടും. ഞാൻ എൻ്റെ പെണ്ണിനെയല്ലേ ഗർഭിണിയാക്കിയത്. മാത്രമല്ല മാത്രമല്ല എനിക്ക് എപ്പോൾ എത്ര കുട്ടികളുണ്ടായാലും ചെലവിന് കൊടുക്കുന്നത് ഞാനല്ലേ. അതുകൊണ്ട് എൻ്റെ പൊന്നുമോൾ അവരെ നോക്കിയാൽ മതി. നന്ദിയാണ് ചേച്ചിക്കറിഞ്ഞ അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ. ദേ പെണ്ണെ, ഒറ്റ അങ്ങ് തന്നാലുണ്ടല്ലോ. ഇതൊക്കെ ദൈവം തരുന്ന, നമ്മൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കണം. നമ്മുടെ ആരെയും നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നല്ലേ. ഒരുപക്ഷെ അവളെ ദൈവം തന്നിരുന്നില്ലെങ്കിൽ നമ്മളൊന്നാവോ? നീ ആരെങ്കിലും കിട്ടി സുഖമായിട്ട് കഴിയായിരുന്നില്ലേ? അയ്യടാ, ദൈവത്തെ മാത്രം പറയില്ലേ. പറയുന്ന കേട്ടാ തോന്നും നിങ്ങൾക്കിതിലൊരു പങ്കില്ലെന്ന്. അത് പിന്നെ മുക്കാൽ പങ്ക് എനിക്കാണെങ്കിലും ദൈവം കൂടെ സഹായിച്ചില്ലേ.
സിദ്ധു അവളെ കെട്ടിപ്പിടിച്ചു. അവന്റെ ഹൃദയം അത്രയും സന്തോഷത്തിലായിരുന്നു. തന്റെ ജീവൻ വീണ്ടും അവന്റെ പ്രണയത്തിൽ മുട്ടിട്ടതറിഞ്ഞു. സിദ്ധു അബിയും കൂടെ ആലിയുടെ അടുത്ത് വന്നു. അവളോട് ആ സന്തോഷം പറയാൻ അവർക്ക് അത്രയും കൊതി തോന്നി. കാരണം അവളായിരിക്കും അതറിഞ്ഞാൽ കൂടുതൽ സന്തോഷിക്കുക. സിദ്ധു അവളുടെ അരികിലിരുന്ന് അവളെടുത്ത് മടിയിൽ വെച്ചു. ആലിപ്പഴം,
എന്താ അച്ഛ?
അച്ഛൻ മോൾക്കൊരു സമ്മാനം തരട്ടെ?
എന്ത് സമ്മാനം?
അതോ നമ്മുടെ അമ്മയുടെ വയറ്റിലൊരു കുഞ്ഞു വാവയുണ്ട്. ആലി അത് കേട്ട് വിശ്വാസം വരാതെ സിദ്ധുവിനെ തന്നെ നോക്കി. അബി ആലിയുടെ മുഖത്തെ ഭാവങ്ങൾ നോക്കി കാണുകയായിരുന്നു.
അങ്ങനെ വയറ്റിലെ കുഞ്ഞുമാവ് തന്നെ.
അതൊക്കെ പറയാൻ ഒരുപാടുണ്ട് മോളെ, നീ പ്രായപൂർത്തി എത്തുമ്പോൾ പറഞ്ഞുതരാം കേട്ടോ. സിദ്ധു നെടുവേർപ്പിട്ട് പറഞ്ഞതും അബി അവൻ്റെ കയ്യിൽ പതിയെ തള്ളി. കുറച്ചു ദിവസം കഴിഞ്ഞാൽ കുഞ്ഞുവാവ നമ്മുടെ അടുത്ത് വരും, അതുവരെ കാത്തിരിക്കണം.
എനിക്ക് കളിക്കാൻ കുഞ്ഞുവാവ അപ്പൊ വരുമോ? സേക്കും തരുമോ അമ്മ?
ആലി സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അവൾ അബിയുടെ വയറിൽ തടവി നോക്കി.
ഇവിടെ ഇവിടെ വാവാച്ചി.
അവൾ വയറിൽ നോക്കി സംസാരിക്കുന്ന കണ്ട് അബിയുടെ ഹൃദയം നിറഞ്ഞു. എന്നാൽ ആ കാഴ്ച കണ്ട് സിദ്ധു എഴുന്നേറ്റ് പോകുന്ന കണ്ട് അബി ആലി അവിടെ ഇരുത്തി അവൻ്റെ കൂടെ പോയി. ബാൽക്കണിയിൽ നിൽക്കുന്ന അവൻ്റെ പുറകിലൂടെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അബി നിന്നു. എൻ്റെ ആലി ഇതുപോലെ ആവില്ലേ? അവൾക്ക് എൻ്റെ സ്നേഹം കരുതലൊന്നും കിട്ടിയിട്ടില്ലല്ലോ. അവളുടെ സന്തോഷം കണ്ടോ നീ? അവൻ്റെ ശബ്ദത്തിൽ ഇടർച്ച കണ്ട് അബി അവനെ തിരിച്ചു നിർത്തി. അവൻ്റെ കൺകോണിൽ കണ്ട നനവ് അവളുടെ ഹൃദയത്തിൽ വിങ്ങൽ തീർത്തു. അവൻ്റെ മുഖം കയ്യിലെടുത്ത് അബി ചുംബനം കൊണ്ട് മൂടി. അവൾക്ക് കിട്ടാതെ പോയ കരുതലും സ്നേഹവുമെല്ലാം ഇരട്ടിയായി കിട്ടുന്നുണ്ട്. അവളുടെ ഏറ്റവും വലിയ ഭാഗ്യം തന്നെ ഈ അച്ഛൻ്റെ മകളായി ജനിച്ചതാണ്. അതിൽ കൂടുതൽ എന്ത് വേണം? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.